പ്രതിപക്ഷത്തെ ഓരോരോ കള്ളക്കേസ് കുടുക്കിയും അടിച്ചൊതുക്കിയും മൂലക്കിരുത്താമെന്ന വ്യാമോഹത്തിലായിരുന്നു ബി ജെ പി ഉണ്ടായിരുന്നത്. എന്നാൽ അതൊന്നും നടക്കാതെ കൂടുതൽ കരുത്തോടെ അവർ മുന്നേറുകയാണ് ചെയ്തത്. ഇതോടെ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിയ അമിത്ഷായും മോദിയും പിന്നീട് ഇങ്ങോട്ട് മറ്റു പല രീതിയിലും അവർ ഉന്നയിക്കുന്ന ആരോപണങ്ങളെ അടിച്ചമർത്താനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്തൊക്കെ ചെയ്തിട്ടും അതിൽ നിന്നൊന്നും ഒരു തരി പിന്നോട്ടില്ല എന്ന നിലപാടുമായി മുന്നോട്ടു പോവുകയാണ് ഇന്ത്യ സഖ്യം. ഇപ്പോൾ പാർലമെന്റിൽ ഭരണഘടനയിൽ മേലുള്ള ചർച്ചയിൽ അമിത്ഷാ പറഞ്ഞ പരാമർശം വളരെ വലിയ വിമർശനത്തിനാണ് വഴിതെളിയിച്ചത്. അതിന്റെ ഭാഗമായി പല നാടകീയ രംഗങ്ങളുമാണ് പാർലമെന്റിൽ അരങ്ങേറിയത്. അതിനിടയിൽ പല എം എൽ എമാരും എം പിമാരും പരസ്പരം കൊമ്പുകോർക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. അത്തരത്തിൽ ഒരു വിഷയത്തിൽ വനിതാ ശിശുക്ഷേമ മന്ത്രി ലക്ഷ്മി ഹെബ്ബാൾക്കറിന്റെ പരാതിയിൽ B J P M L A രവിയെ arrest ചെയ്തു പോലീസ്. നിയമസഭയിൽ നടന്ന ചർച്ചയ്ക്കിടെ തനിക്കെതിരെ അപകീർത്തിപരമായ പരാമർശം നടത്തിയെന്ന മന്ത്രിയുടെ പരാതിയിലാണ് അറസ്റ്റ്. വിധാൻ സൗധ പരിസരത്ത് വെച്ചാണ് രവിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തത് എന്നാണ് വിവരം. ഭാരതീയ നിയമസംഹിതയിലെ സെക്ഷൻ എഴുപത്തിയഞ്ച്, എഴുപത്തിയൊൻപത് വകുപ്പുകളാണ് രവിക്കെതിരെ ചുമത്തിയത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഡോക്ടർ അംബേദ്കറിനെതിരെ നടത്തിയ പരാമർശം സംബന്ധിച്ച് സഭയിൽ ചർച്ച നടക്കുന്നതിനിടെയാണ് സി ടി രവി തനിക്കെതിരെ അപകീർത്തികരമായ പരാമർശം നടത്തിയതെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹിരേബാഗേവാഡി പോലീസിലാണ് മന്ത്രി പരാതി നൽകിയത്. രവിയെ അയോഗ്യനാക്കണമെന്നാണ് കോൺഗ്രസ് നേതാക്കൾ ആവശ്യപ്പെടുന്നത്. രവിക്കെതിരെ ക്രിമിനൽ കേസ് എടുക്കണമെന്നാവശ്യപ്പെട്ട് നേതാക്കൾ നിയമസഭാ കൗൺസിൽ ചെയർമാൻ ബസവരാജ് ഹൊറട്ടിക്ക് പരാതിയും നൽകി. സി ടി രവിക്കെതിരെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും ഇതിനോടകം രംഗത്തെത്തിക്കഴിഞ്ഞു. രവിയുടെ വാക്കുകൾ ക്രിമിനൽ കുറ്റത്തിനും ലൈംഗിക അതിക്രമത്തിനും തുല്യമാണെന്നും അദ്ദേഹം വിമർശിച്ചു. ലക്ഷ്മി ഹെബ്ബാൾ സ്പീക്കർക്കും പോലീസിനും പരാതി നൽകിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ എന്ത് നടപടിയാണ് സ്വീകരിക്കുകയെന്ന് നോക്കാം. പത്ത് തവണയോളം വളരെ മോശം വാക്കുപയോഗിച്ച് സി ടി രവി മന്ത്രിയെ അപമാനിച്ചെന്നാണ് അവിടെ ഉണ്ടായിരുന്നവർ പറയുന്നത്. രവിക്കെതിരെ പോലീസിൽ ക്രിമിനൽ കേസുമായി മുന്നോട്ടു പോകുമെന്നും സിദ്ധരാമയ്യ പറഞ്ഞു. അതിനിടെ മന്ത്രിമാരായ D K Shivakumar, H K Patil, Eshwar Khandre, Priyank Kharge, doctor Sharan Prakash Patil എന്നിവരും രംഗത്തെത്തിയിട്ടുണ്ട്.